നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ ധർമ്മമുണ്ട്. അവരോരോ ജോലിയും കറക്റ്റായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കഴിച്ചാലും അതിനെ ദഹിപ്പിക്കുക എന്നുള്ള ജോലിയാണ് വയറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമാശയവും വൻകുടലും ചെറുകുടലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ആഹാരങ്ങൾ ഉള്ളിച്ചേരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് വയറുവേദന എന്നൊരു കാര്യമുണ്ടാകുന്നതും. സാധാരണ എല്ലാ അസുഖങ്ങളുടെ ബേസിക് എന്ന് പറയുന്നത് വയറുവേദനയാണ്. അങ്ങനെ ജയിൽ പുള്ളിയിലായ ഒരാൾ, ശിവമൊഗ്ഗ സെൻട്രൽ ജയിൽ നമ്മുടെ കർണാടകയിലുള്ളതാണ്. അവിടെ ദൗലിക് ഖാൻ എന്ന് പറയുന്ന ഒരു പ്രതി ദിനേന അയാൾക്ക് വയറുവേദനയാണ്. ഓരോ ദിവസവും വയറുവേദന കൂടും. ആ സമയത്ത് അവിടുത്തെ ജയിൽ ഡോക്ടർ മരുന്ന് കൊടുക്കും വയറുവേദന മാറാൻ. ഇൻഡൈജഷൻ ആയിരിക്കും കാരണമെന്ന് വിചാരിച്ച് മരുന്ന് കൊടുക്കും. പക്ഷേ വയറ്റുവേദന ഇങ്ങനെ മാറാതെ തുടർച്ചയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഡോക്ടർ ഇയാളെ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അയാൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പം അയാളുടെ വയറ്റിനുള്ളിൽ എന്തൊരു കട്ടിയുള്ള സാധനം കിടക്കുന്നതായിട്ട് എക്സ്റേയിൽ തെളിഞ്ഞു. അപ്പോൾ ഇതാണ് വയറുവേദനയ്ക്ക് കാരണമെന്ന് കണ്ടെത്തി. അപ്പോൾ ഈ അകത്ത് കിടക്കുന്ന സാധനത്തിനെ പുറത്തെടുത്തെങ്കിൽ മാത്രമേ വയറുവേദന മാറൂ എന്ന് ഡോക്ടർ ശുപാർശയും ചെയ്തു. ഉടൻ തന്നെ ഇയാൾക്കുള്ള ശസ്ത്രക്രിയ ഡേറ്റ് എടുത്തു. അങ്ങനെ ഡോക്ടർമാർ ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയ നടത്തി ഡോക്ടർ കല്ലുപോലെയുള്ള ആ സാധനം പുറത്തെടുത്തപ്പോൾ ഒരു കുഞ്ഞൻ മൊബൈലായിരുന്നു അത്. എന്തായാലും മൊബൈൽ അതിനകത്ത് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ അത് ചിലപ്പോൾ ആ മൊബൈൽ റിങ് ചെയ്തിട്ടുണ്ടാവാം. അതൊക്കെ ഇനിയും വരും ദിവസങ്ങളിൽ നമുക്കറിയാം. എന്തായിരുന്നാലും ഇയാളൊരു കഞ്ചാവ് കേസിലെ പ്രതിയാണ്. 10 വർഷത്തെ തടവിനാണ് ഇയാളെ വിധിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്താണെങ്കിൽ 950 ഗ്രാം കഞ്ചാവേ ഉള്ളെങ്കിൽ തടവ് ശിക്ഷയ്ക്ക് വിധിക്കത്തില്ല. എക്സൈസുകാരോ പോലീസുകാരോ സ്റ്റേഷൻ ജാമ്യം കൊടുത്തു വിടും. പിന്നെ കേസ് നടത്തി അയാളുടെ ഒരുപക്ഷെ വെളിയിൽ പോകുന്നതാണ് കണ്ടുവരുന്നത്. പക്ഷേ എന്തായാലും ഇയാളുടെ കയ്യിലുള്ള 1 കിലോ താഴെ ഉണ്ടായിരുന്നിട്ട് പോലും പോലീസ് കൃത്യമായി കേസ് ഫ്രെയിം ചെയ്യുകയും ഇയാളെ 10 വർഷത്തിന് കോടതി ശിക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ആ ജയിലിലെ ശിവമൊഗ സെൻട്രൽ ജയിലിൽ നിൽക്കുന്ന പോലീസ് സ്റ്റേഷൻ തുങ്കനഗർ പോലീസ് സ്റ്റേഷനാണ്. ആ പോലീസ് സ്റ്റേഷനിലേക്ക് അവിടുത്തെ ജയിൽ സൂപ്രണ്ട് പരാതി കൊടുത്തിരിക്കുകയാണ്, ഇയാളുടെ വയറ്റിൽ ഇത് സാധനം എങ്ങനെ വന്നു എന്നറിയാൻ. അപ്പം ഇയാൾ പറയുന്നത് ഈ സാധനം എങ്ങനെ വന്നു എന്ന് അയാൾ പറയുന്നില്ല. അയാൾ പറയുന്നത് ഈ ജയിലിൽ ഇവർ വന്ന് പരിശോധന നടത്തിയ സമയത്ത് പെട്ടെന്നുള്ള ഇതിൽ ഒളിച്ചു വെക്കാൻ സാധിക്കാത്തതുകൊണ്ട് വിഴുങ്ങി എന്നാണ് ഇയാൾ പറയുന്നത്. പക്ഷെ സാധാരണ രീതിയിൽ ഗുഹ്യഭാഗങ്ങളിലും പ്രൈവറ്റ് ഏരിയകളിലും കഞ്ചാവും മയക്കുമരുന്നും ഒക്കെ വെച്ച് വരുന്ന ആൾക്കാർ ജയിലിലുണ്ടെന്നാണ് ജയിലുമായി ബന്ധപ്പെട്ട പലരും പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ കണ്ണൂരിലും തൃശ്ശൂരും ഒക്കെ തന്നെ ജയിൽ പുള്ളികൾ ജയിലിനുള്ളിൽ ഇരുന്നുകൊണ്ട് മൊബൈലിൽ കൂടെ വിളിച്ച് മാല പൊട്ടിക്കലും പാറ പൊട്ടിക്കലും സ്വർണം പൊട്ടിക്കലും കൊട്ടേഷനും ഒക്കെ നടത്താൻ നമുക്കറിയാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർ രാഷ്ട്രീയ കൊലയാളികളാണ്, അവരുടെ കൊട്ടേഷൻ സംഘങ്ങൾ ആവശ്യമെങ്കിൽ അവരെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന് പുറത്തിറക്കി അത് ചെയ്ത് തിരിച്ചുവിടാറുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ ശിവമൊഗ സെൻട്രൽ ജയിലിലെ പ്രതിയുടെ വയറ്റിൽ നിന്ന് കിട്ടിയത് മൊബൈലാണ്. സാധാരണ ഈ സാധനം എങ്ങനെ വിഴുങ്ങിയെന്ന് ചോദിച്ചാൽ സാധാരണ ഒരു മുട്ടായി നമുക്ക് പെട്ടെന്ന് വിഴുങ്ങിയാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. എന്തായാലും ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സാധനം ചെന്നു, എങ്ങനെ ഒരു ജയിലിലെത്തി. ഇയാൾക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ കഞ്ചാവ് കച്ചവടം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു സാധനമായിട്ടാണ് ഇപ്പോൾ ജയിൽ അധികാരികൾ, ജയിൽ സൂപ്രണ്ട് രംഗനാഥൻ ഇപ്പോൾ പുറത്തു പറയുന്നത്. ഒരുപക്ഷെ അവൻ ഇവിടെ നിന്നുകൊണ്ട് അകത്ത് കിടന്നാലും കഞ്ചാവ് കച്ചവടം ചെയ്യാനും ഈ ചിലപ്പോൾ ചില സമയത്ത് ഭാര്യയോടും സംസാരിക്കാനും ഒക്കെ ആയിട്ടായിരിക്കാം ഈ സാധനം കൊണ്ടുവന്നത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഓപ്പറേഷൻ ചെയ്ത ഡോക്ടറുടെ കയ്യിലെ മൊബൈലൊന്നും അല്ല അകത്ത് പോയത്. കാരണം കേരളത്തിലെ കോഴിക്കോടോ അല്ലെ മറ്റേതെങ്കിലും മെഡിക്കൽ കോളേജ് അല്ല അവർ അയാളെ ഓപ്പറേറ്റ് ചെയ്തത്, കർണാടകയിലാണ്. അതുകൊണ്ട് ഡോക്ടർ മറന്നു വെച്ച് പോയ കത്രികയോ അല്ലെ ഡോക്ടർ ഫോൺ ചെയ്താൽ വെച്ച ഈ സാധനം ഈ മൊബൈൽ അതിനകത്തിരുന്നതോ ഒന്നുമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അത് മൊബൈൽ തന്നെയാണ്. എന്തായാലും ഒരു കൗതുക വാർത്ത എന്നതിൽ പറയാം. ഒരു സെൻട്രൽ ജയിലിലെ ദൗലിഖ് ഖാൻ എന്ന് പറയുന്ന പ്രതിയുടെ വയറ്റിൽ വയറുവേദന മാറുവാൻ വേണ്ടി അത് അന്വേഷണം നടത്തി ചെന്ന ഡോക്ടർമാർക്ക് കീറിയെടുക്കാൻ സാധിച്ചതൊരു മൊബൈലാണ്. ആ മൊബൈലിന് ഏത് കമ്പനിയുടെയാണോ എന്നുള്ളതിനെ പറ്റിയായിരിക്കും ഇപ്പോൾ ചർച്ച നടക്കുന്നത്. കാരണം ജയിൽ പുള്ളികൾക്ക് ഇത് ആവശ്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരിത് ഈ മൊബൈൽ എങ്ങനെ വിഴുങ്ങാം എന്നതിനെ പറ്റിയും അടുത്ത് തന്നെ ഒരു യൂട്യൂബ് വീഡിയോ ആരെങ്കിലും ചെയ്യും. എന്തായിരുന്നാലും ഇതൊരു കൗതുക വാർത്തയായി നിങ്ങൾ ഉൾക്കൊള്ളും എന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.